അപ്പൊ മക്കളെ, ഇത് നമുക്ക് ത്രീ എക്സൽ നൈറ്റി ആണ് കേട്ടോ. ത്രീ എക്സൽ നൈറ്റി എന്ന് പറയുമ്പോൾ അറുപത് ഇഞ്ച്, ഇവിടുത്തെ വിടുത്ത് അറുപത് ഇഞ്ച്, ലെങ്ത്തും അറുപത് ഇഞ്ചിൽ വന്നിട്ടുള്ള ഐറ്റാണ്. ത്രീ എക്സലിന് ഇത്രമാത്രം ഓർഡർ ഓർഡർ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത്രയും നല്ല ഓർഡർ ഉണ്ട് കേട്ടോ ത്രീ എക്സലിന്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് തന്നെ എടുത്തോളൂ. ഇപ്പൊ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അത്രയും എന്താ പറയുക ഓർഡേഴ്സാണ് കേട്ടോ ഈ ഒരു ത്രീ എക്സലിന് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ മെറ്റീരിയൽ. പറയാനില്ല, നിങ്ങൾക്ക് കൈ കിട്ടിയാൽ മനസ്സിലാകും എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. ഇപ്പൊ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ലിമിറ്റഡ് പ്രിന്റിൽ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇനിയും കൂടുതൽ ഐറ്റംസുകൾ ത്രീ എക്സലിൽ വരും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലാക്ക് ആണ്. അപ്പൊ ആരും മിസ്സാക്കണ്ട, അടിപൊളി ഐറ്റംസുകളാണ് കേട്ടോ. ഐറ്റംസുകളൊക്കെ നമ്മൾ കാണിക്കുന്നത് എക്സൽ സൈസാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റിൽ നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത് വരുന്നത് അമ്പത്തിയെട്ടാണ്. ഇത് സിബ് ഇല്ലാത്ത മോഡലാണ് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് എടുക്കാം. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് all over India free delivery ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ മക്കളെ. അപ്പം ആരും മിസ്സാക്കണ്ട, സൂപ്പർ ഐറ്റംസുകളാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഓഫ് വൈറ്റ് ആണ്. ഇതും നാൽപ്പത്തി എട്ടാണ് കേട്ടോ ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത് വരുന്നത് അമ്പത്തിയെട്ട് ഇഞ്ചിൽ തന്നെയാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഷോപ്പ് വരുന്നത് edappal Ponnani റോട്ടിൽ Riasecret എന്നാണ് കേട്ടോ.
ഏത് നേരെങ്കിലും മതിയാ.
അപ്പൊ നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ളത് നല്ല ബ്ലാക്കിൽ തന്നെ കേട്ടോ. മെറ്റീരിയലൊക്കെ നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ നമ്മൾ പ്ലെയിൻ ഷോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നൈറ്റിക്കൊക്കെ പ്ലെയിൻ ഷോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് പിന്നെ ഓർഡർ തന്നാൽ മതി കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് നേവി ബ്ലൂ ആണ് കേട്ടോ മക്കളെ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ തന്നെയാണ്. നല്ല സൂപ്പർ ഒരു പ്രിന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ്. ഇതിൽ എക്സലും ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. അതായത് ഡബിൾ എക്സലിന്റെ സൈസ് എന്ന് പറയുന്നത് അമ്പത്തി നാല് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് അറുപതാണ്. എക്സൽ നാൽപ്പത്തി എട്ടാണ് കേട്ടോ ചെസ്റ്റ് അളവ് വരിക. നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലാക്കിൽ തന്നെ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ഒരു ഐറ്റാണ്. മെറ്റീരിയൽ നല്ല സൂപ്പറാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്രൈസ് വരുന്നത്. സിപ്പൊക്കെ വരുന്ന ടൈപ്പാണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അമ്പത്തി നാല് ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ആണ്.
ഈ പ്രിന്റിൽ കാണിക്കുന്നതൊക്കെ എക്സൽ ആണ് കേട്ടോ. എക്സൽ എന്ന് പറയുമ്പോൾ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വരുന്നുണ്ട്. ലെങ്ത് അമ്പത്തിയെട്ട് ഇഞ്ചിലാണ് ലെങ്ത് വന്നിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ്. ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളി. ലിമിറ്റഡ് സ്റ്റോക്കാണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ.
ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളറ്. അപ്പോൾ ഓക്കെ, നമ്മളെ കസ്റ്റമർ വന്നപ്പോൾ കറക്റ്റ് എടുക്കാൻ പറ്റും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്.